ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Ammudu and Appoos. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അമ്മുടുവിന് സമയം പോകുന്നില്ലെന്ന്. ammudu, മക്കൾ എന്ത് ചെയ്യുന്നു?
ഞാൻ കേട്ടവിക്കൊണ്ടിരിക്കുന്നത്
വേറെ ജോലിയൊന്നുമില്ലേ? വേറെ ഒന്നും ചെയ്യാനില്ലേ?
ഇല്ല ഉണ്ട്.
പിന്നെ എടുത്ത് വെച്ച് കളർ ചെയ്യ്, കളി കൊടുക്ക.
ഞാൻ വേറെ കളയൊന്നുമില്ല. ഞാൻ ഇത് മാത്രമേ കവർ.
ബ്രഷ് ഇട്ടാ കഴുകണേ,
ആ
അഴുക്ക് പോവോ?
ആ അടക്ക പോവും.
ഇച്ചിരി വലിയ ബ്രഷ് ഇട്ട് കഴുകാത്തത് അതെന്തോന്ന്? സബീനെ?
സബീനല്ല,
സബീനല്ലേ?
അല്ല ആവണി
പിന്നെ ഇത് സബി സബീന സബീന എന്ന് പറഞ്ഞ ഒരാളുടെ പേരല്ലേ ഈ പൊടിയെന്നെ പറയണേ?
സബീനയാണ്.
ആ, ഇതിൻ്റെ പേരാണ് സബീന.
ഇത് വെള്ളമാണ് ഗൈസ്,
എന്തോ എന്താ അതെന്താ?
വെള്ളം.
ആ, അത് വെള്ളമാണോ? ആ ശരി, ഞാൻ വിചാരിച്ചു ജ്യൂസാണെന്ന്.
വെള്ളത്തിൽ വെച്ചിരിക്കണ
അവസാനം ഈ പൊടി മാത്രമല്ലേ ഉള്ളൂ, പൊടി കൊണ്ട് നിറച്ച് വെക്കുവാണോ ഗേറ്റിൽ?
മുട്ടക്ക വയ്യാടിച്ചായി, മുട്ടക്ക വയ്യാടിച്ചായിരുന്നു,
എന്താ മനസ്സിലായില്ല.
മുട്ടക്ക വയ്യാതെ ഇച്ചായിരുന്നു.
എന്താടി പറയണേ? ഒരു കേട്ട് ഉരച്ചിട്ട് പോകുന്നില്ലേ അഴുക്ക്?
അത് വിട്ട് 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 വിട്ടു പോവില്ലേ?
എന്താ
അത് ഇങ്ങനെ അടച്ചമ്പോ ഇങ്ങനെ വിട്ടു വിട്ടു പോവില്ലേ? നമുക്കിങ്ങനെ വെള്ളത്തിൽ മുക്കിട്ട്
എങ്ങനെ ആക്കിയിട്ട്?
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഉടച്ചമ്പോ വെള്ള പടയ തടുത്ത് തടുത്ത് താടോട്ട് താടോട്ട് ഇങ്ങനെ ഓടിച്ച് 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 പോവില്ലേ?
ആ ആ
വേണ്ട. അപ്പോൾ വേറെ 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 പരിപാടി തുടങ്ങിയല്ലേ?
വേറെ വേറെ പരിപാടിയാ?
ആ
എന്തൊക്കെ?
ഇതുണ്ട് ഇതുണ്ട് എല്ലാം ഉണ്ട്. അപ്പൊ എന്റെ കൈ വേനിക്കും. ഇങ്ങനെ നമുക്ക് ഇതൊക്കെ നമുക്ക് ജോലിയൊക്കെ നടക്കല്ലേ? ഈ വാ ഈ കോടി ഇതൊക്കെ നല്ലൊക്കെ ഈ പുള്ളൊക്കെ തിന്നോണ്ടിരിക്കാൻ നല്ല ചുണ്ട നല്ല പരിപാടിയല്ലേ? അതുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് ഇതൊക്കെ സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ജോലി ചെയ്യണേ.
സമയം ഇല്ലാത്തണ്ടല്ല, സമയം പോണില്ലാന്ന്.
സമയം പോണില്ല, അതുകൊണ്ടാണ് ജോലി ചെയ്യണേ.
എന്തോന്ന്?
കണ്ടോ ഗൈസ്,
എന്താ?
കണ്ടോ?
അതിന് അഴുക്കധികം ഇല്ലായിരുന്നല്ലോ ഈ ഗേറ്റില്.
ഉണ്ടായിരുന്നല്ലോ.
നീ അത് സബീനെ വെച്ച് തേച്ചതിന്റെ പാടാണ്.
അല്ല.